നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള സംസ്ഥാന ഖാദി ബോർഡിന്റെ കൂത്താട്ടുകുളം ഗ്രാമ സൗഭാഗ്യ ഷോറൂമിൽ ഇത്തവണത്തെ Christmas khadi board member K Chandrasekharan cake മുറിച്ച് ആഘോഷിച്ചു. ഖാദി ലവേഴ്സ് അംഗങ്ങളായ മർക്കോസ് ജോയ്, കെ ജെ സ്കറിയ, ബിബിൻസ് ജോയ്, എം ജെ അജി, രഘു ഉപ്പുകണ്ടം, ഷോപ്പ് മാനേജർ റെൻസി എൻ ജി, sales assistant Ranjini Binu എന്നിവർ പങ്കെടുത്തു.
ഈ ഡിസംബർ മാസം 25-ാം തീയതി ഒരിക്കൽ കൂടി ക്രിസ്മസ് വരികയാണ്. ശാന്തിയുടെയും സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും സന്ദേശവാഹകനായ ദൈവപുത്രൻ യേശു ഭൂജാതനായ ദിവസമാണ് ക്രിസ്മസ്. ഒരു കാലഘട്ടത്തിൽ ശോഷിതരും ലോകത്തിലെ ക്രിസ്ത്യാനികൾ ക്രിസ്മസായിട്ട് ആചരിക്കുന്നുണ്ടെങ്കിൽ പോലും കേരളത്തിൽ സർവമത വിശ്വാസികളും ക്രിസ്മസ് തങ്ങളുടെ ആഘോഷമായി ആഘോഷിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് കൂത്താട്ടുകുളത്തെ ഖാദി ഗ്രാമ സൗഭാഗ്യ ഷോറൂമിലെ ആദ്യത്തെ ക്രിസ്മസാണത്. അതുകൊണ്ട് കേക്ക് മുറിച്ച് ഈ പരിപാവനവും പുണ്യവുമായ ഈ ദിവസത്തെ കേരള സംസ്ഥാന ഖാദി ബോർഡ് ആചരിക്കുന്നത്.
കേരള ഖാദി ഗ്രാമ സൗഭാഗ്യ ഷോറൂമിന്റെ, കൂത്താട്ടുകുളത്തെ ഷോറൂമിന്റെ ആദ്യത്തെ ക്രിസ്മസ് ആഘോഷമാണിത്. എല്ലാവർക്കും വളരെ ശാന്തിയും സമാധാനവും നിറഞ്ഞ ഒരു ക്രിസ്മസും ഒരു നല്ല പുതുവത്സരവും എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.